LDF Kollam എന്ന Facebook Page ഹാക്ക് ചെയ്തു. പേജിലുടനീളം അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ചു. സി പി എം ജില്ലാ നേതൃത്വം സൈബർ സെല്ലിന് പരാതി നൽകിയിട്ടുണ്ട്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ദിലീപ്, എന്തൊക്കെയാണ് പരാതിയിൽ പറയുന്നത്?
ആ ആര്യ, സുധി, ഈ ഇരുപത്തിയൊന്നായിരം ഫോളോവേഴ്സും പതിനേഴായിരം ലൈക്കുമുള്ള കൊല്ലം എൽ ഡി എഫിൻ്റെ ഫേസ്ബുക്ക് പേജാണ് ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെട്ട് അതിൽ അശ്ലീല വീഡിയോകൾ പ്രചരിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ചിനാണ് ഇത്തരത്തിൽ ഈ ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തതെന്ന് കരുതപ്പെടുന്നു. മാത്രമല്ല, അവസാനമായി ഈ നവകേരള സദസ്സിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പോസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഇത്തരത്തിലൊരു Facebook page L D F നേതൃത്വം ജില്ലാ കമ്മിറ്റി തുടങ്ങുന്നത്. പിന്നീട് വലിയ തോതിൽ അത് ആക്റ്റീവായിരുന്നു. ഈ അടുത്ത കാലത്ത്, അതായത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഏഴിനാണ് അവസാനത്തെ പോസ്റ്റ് നടത്തിയത്. പിന്നീട് പോസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഈ പതിനഞ്ച് മുതൽ മറ്റാരോ ഇത് ഹാക്ക് ചെയ്ത് അതിൽ അശ്ലീല വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു. അത് പ്രചരിക്കുന്നു, വൻതോതിൽ പ്രചരിക്കുക അടക്കം ചെയ്തതിനെ തുടർന്നാണ് എൽ ഡി എഫ് ജില്ലാ നേതൃത്വം ഇപ്പോൾ, സി പി എം ജില്ലാ നേതൃത്വം ഇപ്പോൾ സൈബർ സെല്ലിന് പരാതി നൽകുന്നത്. സൈബർ സെൽ ഇപ്പോൾ അന്വേഷിച്ച് വരിക. ആരാണ് ഇത്തരത്തിൽ ഇത് നടത്തിയതെന്നോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. എന്തായാലും വലിയ തോതിൽ ഉള്ള അശ്ലീല വീഡിയോകൾ പ്രചരിക്കുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഇത് സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്യാനോ ഒന്നും സാധ്യമായിട്ടില്ല. എന്തായാലും ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.